നമസ്കാരം. അമേരിക്കയിലെ കൊളറാഡോയിൽ കഴിഞ്ഞ ദിവസം നടന്ന തീവ്രവാദ ആക്രമണ കേസിലെ പ്രതിയായ മുഹമ്മദ് സോളിമാനെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഇയാൾ 2022-ലാണ് അമേരിക്കയിലെത്തിയത്. ഈജിപ്റ്റ് പൗരത്വമുള്ള വ്യക്തിയാണ് സോളിമാൻ. 2023 ഫെബ്രുവരിയിൽ തന്നെ ഇയാളുടെ വിസ കാലാവധി കഴിഞ്ഞിരുന്നുവെങ്കിലും ഇയാൾ ഇപ്പോഴും അമേരിക്കയിൽ താമസിക്കുക തന്നെയായിരുന്നു. അപ്പോൾ ഇയാളൊരു അനധികൃത കുടിയേറ്റക്കാരനാണ് എന്നാണ് ഇപ്പോൾ പോലീസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇയാളുടെ ഒപ്പം ഭാര്യയും 5 മക്കളും താമസിക്കുന്നുണ്ടായിരുന്നു. അയൽക്കാരൊക്കെ തന്നെ കരുതിയിരുന്നത് ഇയാൾ വളരെ ശാന്തനും സൗമ്യനുമായൊരു മനുഷ്യനാണ് എന്നാണ്. ഇയാൾ പലവിധ ജോലികൾ ചെയ്തിരുന്നു. ആദ്യം ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ അക്കൗണ്ടൻ്റായാണ് ഇയാൾ ജോലി ആരംഭിച്ചത്. 2023-ൽ ഈ ജോലി വിട്ടതിന് ശേഷം ഇയാൾ കുറേ നാൾ ഊബർ ഡ്രൈവറായി ജോലി നോക്കിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇയാൾ മറ്റൊരു കമ്പനിയിലെ ഡ്രൈവറായി ജോലി നോക്കുകയാണ്. അയൽക്കാരോടെല്ലാം തന്നെ വളരെ സൗമ്യമായിട്ടാണ് ഇയാൾ പെരുമാറിയിരുന്നത് എന്നാണ് അയൽക്കാർ പറയുന്നത്. മാത്രമല്ല, ഇയാൾ അങ്ങേയറ്റം ശാന്തനും എല്ലാവരുടെയും കാര്യങ്ങളിൽ തന്നെ വളരെ സജീവമായി ഇടപെടുന്ന ആളുമായിരുന്നു എന്നാണ് അവരൊക്കെ തന്നെ പറയുന്നത്. എന്നാൽ ഇയാളുടെ ഭാര്യയാകട്ടെ അധികം ആളുകളുമായി അങ്ങനെ ഇടപഴകുന്ന തരത്തിലുള്ള ഒരാളായിരുന്നില്ല. മാത്രവുമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവരുടെ അയൽവക്കങ്ങളിൽ താമസിച്ചിരുന്ന ജൂത കുടുംബങ്ങളുമായി എല്ലാം തന്നെ ഇയാൾ വളരെ നല്ല ബന്ധം പുലർത്തിയിരുന്നു എന്നാണ്. അവർക്ക് ഭക്ഷണം എത്തിക്കുന്ന കാര്യത്തിലാണെങ്കിലും അവർക്ക് എന്തെങ്കിലും സഹായം ആവശ്യമാണെങ്കിലും ഒക്കെ തന്നെ ഇയാൾ വളരെ സജീവമായി അതിലെല്ലാം പങ്കെടുക്കുമായിരുന്നു എന്നാണ് അയൽക്കാർ പറയുന്നത്. ഇയാളുടെ മക്കളും ഈ കുട്ടികളുമായിട്ടൊക്കെ തന്നെ എന്നും കളിക്കുന്നതും കാണാമായിരുന്നു എന്നും പോലീസ് ഇയാളെ അന്വേഷിച്ച് എത്തുന്നത് വരെ ഇയാൾ ഇത്തരക്കാരനാണെന്ന് തങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നുമാണ് ഇപ്പോൾ അയൽക്കാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം സോളിമാനാകട്ടെ ഇപ്പോൾ പോലീസ് മുന്നിൽ കുറ്റം സമ്മതിച്ചിരിക്കുകയാണ്. ജൂതവംശത്തെ ഒന്നടങ്കം ഇല്ലാതാക്കുക എന്നുള്ളതാണ് തൻ്റെ ആഗ്രഹം എന്നാണ് ഇയാൾ പോലീസിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനായി ആക്രമണം നടത്തുന്നതിന് വേണ്ട രാസവസ്തുക്കൾ ഇയാൾ സ്വയം ഉണ്ടാക്കുകയായിരുന്നുവെന്നും യൂട്യൂബ് നോക്കിയാണ് ഇവയെല്ലാം തന്നെ തയ്യാറാക്കിയത് എന്നുമാണ് പോലീസ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഊബർ കമ്പനിയും ഇയാൾ അവിടുത്തെ ഡ്രൈവറായിരുന്നു എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണം ഇപ്പോൾ തുടരുകയാണ്. കാരണം 2022-ൽ അമേരിക്കയിലെത്തിയ ഇയാളുടെ വിസ 2023-ൽ കഴിഞ്ഞിരുന്നു എങ്കിൽ ഇയാൾ ഇത്രയും കാലം എങ്ങനെയാണ് കുടുംബസമേതം അവിടെ താമസിച്ചത് എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. പോലീസ് ഇയാളുടെ പൂർവ്വചരിത്രം ഒന്നുകൂടി അന്വേഷിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇയാൾ ചെയ്തിരുന്നത്, ഇയാൾ ആരുമായൊക്കെ ബന്ധപ്പെട്ടിരുന്നു എന്നുള്ള കാര്യവും അവർ നോക്കുന്നുണ്ട്. കൂടാതെ ഏതെങ്കിലും തീവ്രവാദ സംഘടനകളുമായി ഇയാൾക്ക് നേരിട്ട് ബന്ധമുണ്ടോ എന്നുള്ള കാര്യവും ഇപ്പോൾ അന്വേഷണ പരിധിയിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായി ഈ ഒരു ആക്രമണം ഇയാൾ ആസൂത്രണം ചെയ്യുകയായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. മകളുടെ കോളേജ് വിദ്യാഭ്യാസം കഴിയുന്നത് വരെ ഇയാൾ ഇതിനായി കാത്തിരിക്കുകയായിരുന്നു എന്നാണ് പോലീസിനോട് തന്നെ സോളിമാൻ ഇപ്പോൾ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. ഇയാളുടെ മറ്റ് 4 മക്കളും അവിടെ തന്നെയുള്ള സ്കൂളുകളിൽ പഠിക്കുകയാണ്. അമേരിക്കയിൽ രണ്ടാഴ്ച കഴിഞ്ഞ് രണ്ടാം തവണയാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് അമേരിക്കയിലെ ഇസ്രായേൽ എംബസിയിലെ രണ്ട് ജീവനക്കാർ, ഒരു യുവാവും യുവതിയും തീവ്രവാദിയുടെ വെടിയേറ്റ് മരിച്ചിരുന്നു. ഇവരുടെ വിവാഹവും നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. അതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം അവിടെ നടക്കുന്നത്. ഇതോടുകൂടി പോലീസ് ഇത്തരത്തിൽ സംശയാസ്പദമായ രാജ്യങ്ങളിൽ നിന്ന് താമസിക്കുന്നവരെ കുറിച്ചുള്ള നിരീക്ഷണം ഇപ്പോൾ ശക്തമാക്കിയിരിക്കുകയാണ്. ഇവരിൽ പലരും അനധികൃതമായി തന്നെയാണ് അമേരിക്കയിൽ കുടിയേറി താമസിക്കുന്നത് എന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. കഴിഞ്ഞ ജോ ബൈഡൻ സർക്കാരിൻ്റെ ഭരണകാലത്ത് ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് അനധികൃത കുടിയേറ്റക്കാരായി അമേരിക്കയിലേക്ക് കയറിപ്പറ്റിയത്. ഇവരിൽ പലരും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരും തീവ്രവാദ സംഘടനയുമായി ബന്ധമുള്ളവരുമാണ് എന്ന് ഡൊണാൾഡ് ട്രംപ് നിരവധി തവണ ആരോപിക്കുകയും ഇവരിൽ പലരെയും പിടികൂടി അവരുടെ രാജ്യത്തേക്ക് തന്നെ മടക്കി അയക്കുകയും ചെയ്തിരുന്നു.